നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതം കഥകളിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള വൈവാഹിക പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മഹാഭാരതം കഥ വായിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുമൊക്കെ അറിഞ്ഞിട്ടുള്ളവരുടെയൊക്കെ മനസ്സിൽ വരുന്ന വലിയൊരു സംശയവും വലിയൊരു വിവാദവും ഒക്കെയാണ് എന്തുകൊണ്ടാണ് പാഞ്ചാലിക്ക് അഞ്ച് ഭർത്താക്കന്മാർ ഉണ്ടായതെന്നുള്ളത്. പാഞ്ചാലിക്ക് ചെയ്യുന്ന വലിയൊരു ദ്രോഹമല്ലേ ഇത്? അഞ്ചു പേരെ ഭർത്താക്കന്മാരായിട്ട് ഒരാൾ സ്വീകരിക്കേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് ഒട്ടും ന്യായമായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ. അപ്പൊ വേദവ്യാസ ഭഗവാൻ എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹം രചിച്ചിട്ടുള്ള ഒരു കഥയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കഥാപാത്രം സൃഷ്ടിക്കപ്പെട്ടത്? അതിനെ അധർമ്മമായിട്ട് കരുതുന്നവരും ഇതിനെ ഒരു രീതിയിൽ ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ മഹാഭാരതം കഥ വായിച്ചവരും ഒക്കെയുണ്ട്. എല്ലാവരുടെയും മനസ്സിലുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീജനങ്ങളുടെയൊക്കെ മനസ്സിൽ ഇത് വളരെ അധർമ്മമാണെന്നുള്ള ഒരു ചിന്ത വരുന്നുണ്ട്. അപ്പം എൻ്റെ മനസ്സിലും ഇത് ഒരു ശരിയായിട്ടുള്ള ഒരു ഉത്തരം ഇതുവരെ ഉണ്ടായിരുന്നില്ല എന്നാണ്. അപ്പം ഈ കഥാഭാഗത്തിലൂടെ കടന്നു പോകുന്ന സമയത്താണ് വ്യാസഭഗവാൻ ഇത്ര മനോഹരമായിട്ടാണ് ആ രംഗങ്ങളെ വിവരിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായത്. അപ്പൊ ഇന്നത്തെയും നാളത്തെയുമായിട്ടുള്ള വീഡിയോയിലായി എന്തുകൊണ്ടാണ് പാഞ്ചാലി ഈ അഞ്ചു പേരുടെയും ഭർത്താക്കന്മാരായിട്ട് മാറിയത്, അപ്പൊ അഞ്ചാ അഞ്ചു പേരെയും ഭർത്താക്കന്മാരായിട്ട് സ്വീകരിച്ചത് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന കാര്യമാണ്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോയിലെ പാഞ്ചാലിയെ വരിച്ച പാണ്ഡവന്മാര് കുശോഗ്രഹത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ധൃഷ്ടദ്യുമ്നന് സമാധാനമില്ലാതെ നേരിട്ട് തന്നെ പോയി ഇതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ചാരവൃത്തി നടത്തിയതാണ്. അദ്ദേഹം അവരുടെ പ്രവർത്തികളും അദ്ദേഹം അവരുടെ സംസാര രീതികളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഇവരെ ക്ഷത്രിയരാണെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പിച്ചു. പക്ഷെ പാണ്ഡവരാണെന്നുള്ള കാര്യത്തിൽ അവർക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ഉറപ്പ് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പാഞ്ചാലൻ അദ്ദേഹത്തിന്റെ പുരോഹിതനെ പറഞ്ഞയച്ചു ഇവരെ ആരാണെന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അദ്ദേഹത്തിനോടും ഈ യുധിഷ്ഠിരനൊന്നും പൂർണ്ണമായിട്ട് വിട്ടു പറഞ്ഞില്ല. ആ സമയത്ത് രണ്ടാമതൊരു ദൂതനെയും കൂടി ദ്രുപദനെ അയച്ചിട്ടുണ്ടായിരുന്നു, ഇവരെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൊട്ടാരത്തിലേക്ക് വന്നു കഴിയുന്ന സമയത്ത് ഇവർക്കിടെ മുമ്പിൽ ഇവർ ക്ഷത്രിയരാണോ ഇവർ പാണ്ഡവരാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ആ സമയത്ത് രാജാവ് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് വന്ന ഉടനെ സിംഹാസനത്തിലേക്ക് ക്ഷണിച്ചപ്പോഴേ ആ സിംഹാസനത്തിൽ വന്ന് ഇരുന്ന രീതിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഏകദേശം പാഞ്ചാലിന് ഉറപ്പായി ഇത് ക്ഷത്രിയന്മാരാണ്, അതോടൊപ്പം തന്നെ ഇവ ഇവരെ പാണ്ഡവരാണെന്നും ഏകദേശം ഉറപ്പായി. പിന്നെ പ്രദർശനശാലയിൽ ചെന്നിട്ട് ഇവർ ആയുധങ്ങളുടെയൊക്കെ അടുത്ത് പോയി വളരെ താല്പര്യത്തോടു കൂടിയിട്ട് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിന് മിക്കവാറും ഒക്കെ ഉറപ്പായി ഇത് പാണ്ഡവരാണ്. പക്ഷേ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നേരിട്ട് തന്നെ ഇവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? എൻ്റെ മകളെ കൊടുത്തിരിക്കുന്നത് ഞാൻ ആഗ്രഹിച്ച കൈകളിൽ തന്നെയാണെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? നിങ്ങളുടെ വർണ്ണം ഏതാണെന്നറിയണമെങ്കിൽ അറിയാമായിരുന്നെങ്കിൽ ആ രീതിയിൽ ഞങ്ങൾക്ക് വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടത്താമായിരുന്നു എന്നൊക്കെ ദ്രുപദൻ പറഞ്ഞു. ആ സമയത്ത് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ ശങ്ക തീർക്കാൻ വേണ്ടിയിട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു, മഹാരാജാവെ, അങ്ങ് വിഷമിക്കേണ്ട, ഞങ്ങളെ ക്ഷത്രിയരാണ്, ഞാൻ യുധിഷ്ഠിരനാണ്, എൻ്റെ കൂട്ടത്തിലുള്ളത് ഭീമനും അർജുനനുമാണ്, അപ്പുറത്തുള്ളത് നകുലനും സഹദേവനുമാണ്. അങ്ങയുടെ മകളെ ശരിയായിട്ടുള്ള കൈകളിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. അങ്ങയുടെ മഹത്തായിട്ടുള്ള ഒരു വംശത്തിൽ നിന്നും വേറൊരു വംശത്തിലേക്കാണ് അങ്ങയുടെ മകള് മാറ്റപ്പെട്ടിട്ടുള്ളത്. അങ്ങ് ഒന്നും കൊണ്ടും ഖേദിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ദ്രുപദനെ ശരിക്കും പറയുകയാണെങ്കിൽ സന്തോഷം കൊണ്ട് ആ സമയത്ത് വാക്കുകളൊന്നും പുറത്തേക്ക് വന്നില്ല. കുറെ നേരം അദ്ദേഹം മിണ്ടാതെ ഇരുന്നു പോയെന്നാണ്. പിന്നെ അദ്ദേഹം ഇവരുടെ പൂർവ്വകഥകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, ഇവരെങ്ങനെയാണ് ഈ ബ്രാഹ്മണ വേഷത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള കാര്യം, രാജ്യം വിട്ടോടാൻ കാര്യം എന്താണെന്നുള്ളതൊക്കെ. അപ്പൊ അതെല്ലാം ക്രമത്തിൽ തന്നെ യുധിഷ്ഠിരൻ വളരെ വിശദമായിട്ട് ദ്രുപദനോട് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, അങ്ങാണ് ഇനി ഞങ്ങളുടെ ഗുരു, അങ്ങാണ് ഞങ്ങളുടെ ആശ്രയം എന്ന് പറഞ്ഞു. അപ്പൊ ദ്രുപദൻ പറഞ്ഞു, ദ്രുപദന് അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യമാണ് ധൃതരാഷ്ട്രരോട് വന്നത്, ഇങ്ങനെ ഒരു അനീതി കാണിച്ചതിന്. അതിനോടൊപ്പം തന്നെ പറഞ്ഞു, നിങ്ങളുടെ രാജ്യം നേടിയെടുക്കാമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം തൻ്റെ മകളുടെ വിവാഹകാര്യത്തിലേക്ക് കടന്നു. പറഞ്ഞു, നാളെ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് ദേവപൂജയൊക്കെ നടത്തി അർജുനന് വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. വിവാഹം കഴിച്ചു കൊടുക്കാമെന്നാണ് പാഞ്ചാലൻ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ യുധിഷ്ഠിരൻ പറഞ്ഞു, ഏറ്റവും മൂത്തവനായിട്ടുള്ള ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ദ്രുപദൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങ് വിവാഹം കഴിച്ചോളൂ, നിങ്ങളിൽ ആര് ആര് ദ്രുപ ദ്രൗപദിയെ വിവാഹം കഴിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ യുധിഷ്ഠിരൻ പറഞ്ഞു, അമ്മ ദ്രൗപദിയെ കൊണ്ട് വന്ന സമയത്ത് പറഞ്ഞത് നിങ്ങൾ അഞ്ചുപേരും കൂടി ഒരുമിച്ച് അനുഭവിച്ചു എന്നുള്ള, അമ്മയുടെ വാക്കുകൾ ഒരിക്കലും അസത്യമാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ അഞ്ചു പേരും അവളെ വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ അഞ്ചുപേരും അവളെ ഒരുമിച്ച് പാണിഗ്രഹണം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ദ്രുപദന് ഭയങ്കര വിഷമമായി. ദ്രുപദൻ പറഞ്ഞു, അങ്ങ് എന്താ അധർമ്മമാണ് ഈ പറയുന്നത്? ഒരു പുരുഷനെ പല സ്ത്രീകളുമായിട്ടും സ്ത്രീകളെയും ഭാര്യമാരാക്കി വെക്കുന്ന ഒരു സമ്പ്രദായമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ നേരെ തിരിച്ചാണ് പറയുന്നത്. ഇത് ഒരു വേദത്തിലും ഒരു ലോക നിയമത്തിലും ഇല്ലാത്ത കാര്യമാണ്. ഇത് എങ്ങനെ എനിക്ക് സമ്മതിക്കാൻ വേണ്ടിയിട്ട് പറ്റും? ഇത് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങ് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അധർമ്മം പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് ദ്രുപദൻ പറഞ്ഞു. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ യുധിഷ്ഠിരൻ പറഞ്ഞു, രാജാവേ, ഇത് അമ്മ പറഞ്ഞ കാര്യമാണ്, അത് ഞങ്ങൾക്ക് നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങ് അതിന് വേണ്ടിയിട്ട് സമ്മതിക്കണം. ഞങ്ങൾ നാലുപേരും ചേർന്ന് മാത്രമേ, അഞ്ചു പേരും ചേർന്ന് മാത്രമേ ഇവളെ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ദ്രുപദൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ധൃഷ്ടദ്യുമ്നനുമായിട്ടിരുന്ന് കുന്തിയും ഒക്കെ ആയിട്ടിരുന്ന് രാത്രി ആലോചിച്ചിട്ട് എല്ലാവരും കൂടി ചേർന്ന് ഐക്യകണ്ഠേന ഒരു തീരുമാനം എടുക്കും. നാളെ രാവിലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഇവള് അവരെ അവിടുന്ന് പിരിയാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്ന സമയത്ത് ആ സമയത്ത് വേദവ്യാസ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. അപ്പൊ വേദവ്യാസൻ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ വേണ്ട രീതിയിലൊക്കെ പൂജിച്ചു പൂജിച്ച് അദ്ദേഹം അവരോട് കുറെ സമയം വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ലോകവർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. അതിനുശേഷം അവരോട് ചോദിച്ചു, ഇവിടെ ദ്രൗപദിയുടെ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ദ്രുപദൻ തന്നെ വ്യാസമഹർഷിയോട് ചോദിച്ചു. അപ്പം പലർക്കും കൂടി ഒരു ധർമ്മ പത്നി എന്ന് പറയുന്നത് വലിയ അധർമ്മമായിട്ടുള്ള ഒരു കാര്യമല്ലേ, അങ്ങ് ഇതിനെ ഒരു ഉത്തരം പറയണം എന്ന് പറഞ്ഞു. അപ്പം വ്യാസഭഗവാൻ പറഞ്ഞത് ശരി, ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലം വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ അധർമ്മമായിട്ടുള്ള കാര്യമാണ്, ആരും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ആദ്യം എനിക്കൊന്ന് അറിയണം, അതിനുശേഷം ഞാൻ എൻ്റെ അഭിപ്രായം പറയാമെന്ന് പറഞ്ഞു. അപ്പം ആദ്യം സംസാരിച്ച യുധിഷ്ഠിരനാണ്. യുധിഷ്ഠിരൻ പറഞ്ഞു, ഇത് ആദ്യം സംസാരിച്ച ദ്രുപദനാണ്. ദ്രുപദൻ പറഞ്ഞു, ഇതെനിക്കൊരു രീതിയിൽ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, ഇത് ലോകത്തിൽ എങ്ങും നടക്കുന്ന കാര്യമേ അല്ല, ഇത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് ദ്രുപദൻ പറഞ്ഞത്. ഇതേ കാര്യം തന്നെയാണ് ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞത്. ചേട്ടന്റെ ഭാര്യ അനിയൻ അനുഭവിക്കുക എന്ന് പറയുന്നത് അത് സാധാരണ ധർമ്മമുള്ള ആരെക്കൊണ്ടും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതിനോട് ധർമാധർമ്മങ്ങളെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ശക്തനല്ല, പക്ഷെ എനിക്ക് കാര്യത്തിനോട് യാതൊരു താല്പര്യവും ഇല്ല എന്ന് ധൃഷ്ടദ്യുമ്നനും പറഞ്ഞു. അതിനുശേഷം യുധിഷ്ഠിരനാണ് പറഞ്ഞത് പറഞ്ഞു യുധിഷ്ഠിരൻ പറഞ്ഞു, പുരാണങ്ങളിലെ പണ്ട് പുരാണങ്ങളിലൊക്കെ ഇങ്ങനെ ചില കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ജഡില എന്ന് പറയുന്ന ഒരു ദേവകന്യക ഏഴ് മുനിമാരെ തന്റെ ഭർത്താക്കന്മാരായിട്ട് സ്വീകരിച്ചതായിട്ട് പുരാണങ്ങളിൽ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുനിജ എന്ന് പറയുന്ന സ്ത്രീ അവളെ പത്ത് പേരെയാണ്, പ്രചേതസ്സുകൾ എന്ന് പറയുന്ന പേരിലുള്ള പത്ത് പേരെ അവളെ ഭർത്താവായിട്ട് സ്വീകരിച്ചിട്ട് ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പുരാണം പറയുന്നുണ്ട്. പിന്നെ ഗുരുവിന്റെ വാക്കുകളാണ് ഏറ്റവും വലിയ ധർമ്മം, അമ്മയാണ് ഏറ്റവും വലിയ ഗുരു. അതുകൊണ്ട് അമ്മയാണ് ഞങ്ങളോട് പറഞ്ഞത് ഇത് ഇവളെ അഞ്ചു പേരും ചേർന്നിട്ട് അനുഭവിച്ചോളാൻ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഇത് ധർമ്മമാണ്, അമ്മയുടെ വാക്കൊരിക്കലും സത്യമാകില്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഇത് ധർമ്മം തന്നെയാണ്, അത് തന്നെയാണ് എൻ്റെ മനസാക്ഷിയും പറയുന്നതെന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. അപ്പൊ കുന്തി പറഞ്ഞു, യുധിഷ്ഠിരൻ പറഞ്ഞത് ശരിയാണ്, യുധിഷ്ഠിരൻ ധർമ്മം വിട്ട് ഒന്നും ചെയ്യുകയില്ല. കഠിനമായിട്ടുള്ള അസത്യവ്രതം എന്നെ ബാധിച്ചിരിക്കുകയാണ്, കാരണം അസത്യ ഭയം എന്നെ ബാധിച്ചിരിക്കുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞ ഒരു വാക്ക് ഇതുവരെ സത്യമാകാതിരുന്നിട്ടില്ല, ഇത് സത്യമാകാതിരിക്കുമോ എന്നുള്ളൊരു പേടി ഇപ്പൊ എന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം വ്യാസഭഗവാൻ പറഞ്ഞു, കുന്തി നീ ഭാഗ്യവതിയാണ്, അസത്യം നിന്നെ സ്പർശിക്കുകയില്ല. ഇത് വളരെ പ്രാചീനമായിട്ടുള്ളൊരു ധർമ്മമാണ്, ഇത് ഇതിന്റെ പുറകിൽ വലിയൊരു കഥയുണ്ട്, അത് നിങ്ങളോട് എല്ലാവരോടും കൂടി പറയാൻ എനിക്ക് നിവർത്തിയില്ല, അത് ഞാൻ പാഞ്ചാലിനോട് ഞാൻ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാം എന്ന് പറഞ്ഞു. ആ എന്നിട്ട് ഇത് എങ്ങനെ ധർമ്മമായെന്നുള്ളത് പാഞ്ചാലിനോട് മാത്രം ഞാൻ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞിട്ട് പാഞ്ചാലിനെ വിളിച്ചിട്ട് വേറൊരു മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയിട്ട് വ്യാസഭഗവാൻ അദ്ദേഹത്തിനോട് സംസാ വ്യാസഭഗവാന്റെ അടുത്ത് ദ്രുപദൻ പറഞ്ഞു, ഭഗവാനെ ഇതെങ്ങനെ ധർമ്മമാകും? അഞ്ചു പേർക്ക് ഞാൻ എൻ്റെ മകളെ എങ്ങനെ വിവാഹം ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞു. അപ്പൊ വ്യാസഭഗവാനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ ദുഃഖിക്കേണ്ട, ഇത് വളരെ പ്രാചീനമായിട്ടുള്ള ഒരു ധർമ്മമാണ്. നീ നിന്റെ മകൾ എങ്ങനെയാണ് ജനിക്കുന്നത് ജനിച്ചതെന്നൊന്ന് ആലോചിക്കണം. യാജന്റെയും ഉപയാജന്റെയും യജ്ഞത്തിന്റെ ഫലമായിട്ട് യാഗാശ് യാഗ അഗ്നിയിൽ നിന്നിട്ടാണ് അവള് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ പുറകില് വലിയൊരു കഥയുണ്ട്, നീ അത് വളരെ ശ്രദ്ധാപൂർവം ഒന്ന് കേൾക്കണം, അപ്പൊ നിനക്ക് കാര്യങ്ങൾ മനസ്സിലാകും എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വ്യാസഭഗവാന് കഥ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. പൂർവജന്മത്തില് ഇവള് നാളായണി എന്ന് പേര് പറഞ്ഞിട്ടുള്ള ഒരു മുനി ഒരു സ്ത്രീയായിരുന്നു, വളരെ സുന്ദരിയായിട്ടുള്ള സ്ത്രീയായിരുന്നു. അപ്പൊ അവളുടെ ഭർത്താവ് മൗത്ഗല്യൻ എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു മുനിയായിരുന്നു. ആ മുനി കണ്ടാല് അറയ്ക്കുന്ന രൂപമുള്ള ആളായിരുന്നു, കുഷ്ഠരോഗിയായിരുന്നു, വളരെ മെലിഞ്ഞ ശരീരവും ദുർഗന്ധം വഹിക്കുന്ന ശരീരവും ഉണ്ടായിരുന്നു. അദ്ദേഹം അതികോപിയായിരുന്നു. ആവശ്യമില്ലാതെ ഇവളുടെ അടുത്ത് ഒരു ന്യായവുമില്ലാതെ ഭയങ്കരമായിട്ട് കോപിച്ചിരുന്നു, ക്രൂരമായിട്ടൊക്കെ പെരുമാറിയിരുന്നു. പക്ഷേ ഈ മൗ ഇവള് നാളായണി ഇതെല്ലാം സഹിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഉച്ഛിഷ്ടവും ഭക്ഷിച്ചുകൊണ്ട്, അദ്ദേഹം ഭക്ഷിക്കുന്നതിന്റെ ബാക്കിയായിരുന്നു ഭക്ഷിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ ഭക്ഷിച്ചിട്ട് അവള് വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് തന്നെ തൻ്റെ ഭർത്താവിനെ ഉപാസിച്ചു പോയിരുന്നിരുന്നു എന്നാണ്. അപ്പം ഒരു പരാതിയും കൂടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം മൗത്ഗല്യൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വിരല് മുറിഞ്ഞിട്ട് ഈ ഭക്ഷണത്തിലേക്ക് വീണു. അപ്പൊ ഇത് എടുത്ത് മാറ്റിയിട്ട് അവൾ ഒരു അറപ്പും കൂടാതെ ആ ഭക്ഷണം കഴിച്ചു. ഇത് കണ്ടിട്ട് ഈ മുനിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. തൻ്റെ ഭക്തിയുടെ, തൻ്റെ പത്നിയുടെ ഉപാസനയിലും തന്നോടുള്ള ഭക്തിയിലും ഒക്കെ അദ്ദേഹം വളരെ സംപ്രീതനായി. അങ്ങനെ അദ്ദേഹം അവളോട് പറഞ്ഞു, ഞാൻ ഒരു ഉത്തര കുഷ്ഠരോഗിയോ അതോടൊപ്പം തന്നെ മെലിഞ്ഞ ശരീരമുള്ളവനോ ദുർബലനോ അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ ദുർഗന്ധം വമിപ്പിക്കുന്ന ശരീരത്തോടു കൂടിയവനോ അല്ല. നിന്റെ ഏതാഗ്രഹങ്ങൾ വേണമെങ്കിലും ഞാൻ സാധിച്ചു തരാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ വളരെ ശക്തനായിട്ടുള്ളൊരു തപസ്വിയാണ്. നീ എന്താഗ്രഹം വേണമെങ്കിലും സാധിച്ചോളൂ, നിനക്ക് ഞാൻ അത് താപ സാധിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ നളയന്തി പറഞ്ഞ നാളായണി നാളായണി പറഞ്ഞ കാര്യം പറഞ്ഞു, എനിക്ക് അങ്ങേ അഞ്ച് രൂപത്തിൽ അങ്ങ് എന്നോടൊപ്പം ജന്മജന്മാന്തരങ്ങളായിട്ട് എന്നോടൊപ്പം രമിക്കണം എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ ആഗ്രഹം. തൻ്റെ ഭർത്താവിനെ എന്ത് കാര്യം സാധിച്ചു തരാമെന്ന് ഉള്ള ഒരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയപ്പം ഈ ഒരു ആഗ്രഹമാണ് പറഞ്ഞത്. അങ്ങനെ ഇവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ മുനി അഞ്ച് രൂപങ്ങൾ എടുത്തു എന്നാണ്. അഞ്ച് രൂപങ്ങളും എടുത്ത് ഇവളുമായിട്ട് ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ച് രമിച്ച് ഇവളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇവളെ ഇവരെ ദേവലോകത്ത് ചെന്നു. അവിടെ ചെന്നിട്ട് അമൃതമൊക്കെ കഴിച്ചു. ഒക്കെ ഇന്ദ്രസേന എന്നും പറഞ്ഞുകൊണ്ട് ഒരു പേരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ അവരെ കുറെ നാൾ സ്വർഗത്തില് ചിലവഴിച്ചു. സ്വർഗത്തിൽ ചിലവഴിച്ചതിന് ശേഷം അവര് പിന്നെ വീണ്ടും ഈ നാട്ട് ഭൂമിയിലേക്ക് തന്നെ വന്നു. തപസ് കൊണ്ട് ശക്തി നേടിയിരുന്ന രാജാവ് പർവ്വതത്തിന്റെ രൂപത്തിലായപ്പോൾ ഇവള് സ്വന്തം രൂപം മാറ്റി നദിയുടെ രൂപത്തിലായിട്ട് അദ്ദേഹവുമായിട്ട് ചേർന്നു എന്നാണ്. രാജ ഈ തപസ്സി ഒരു വൃക്ഷമായി മാറിയപ്പോഴ് അതിൽ ചുറ്റിൽപ്പെടരുന്ന ഒരു ലതയായിട്ട് ഇവള് മാറി. അങ്ങനെ ഏതൊക്കെ രൂപങ്ങളിൽ മാറിയോ ആ രൂപങ്ങളിലേക്കൊക്കെ ഇവള് മാറിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഇവരെ തപസ് തുടർന്ന് അവള് ദേവിയും നാളായണി ദേവിയും അതോടൊപ്പം തന്നെ മൗത്ഗല്യൻ ദേവനുമായിട്ട് മാറി എന്നാണ്. ആ അത്രയും ഉയർന്ന പദവിയിലേക്ക് ഇവർ രണ്ടും എത്തിച്ചേർന്നു. അപ്പം എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോഴേ ഈ ദ്രുപദൻ ഈ കഥയെ കേട്ടിട്ട് തപസ് അദ്ദേഹം സംശയം ചോദിച്ചു വ്യാസഭഗവാനോട്. വ്യാസഭഗവാനെ, ഇങ്ങനെ ഉയർന്ന പദവിയിലെത്തിയ ഒരുവളെ എങ്ങനെയാണ് എൻ്റെ മ മകളായിട്ട് പിറക്കാൻ വേണ്ടിയിട്ട് കാരണം എന്താണ്? എങ്ങനെയാണ് ഇവളെ എൻ്റെ ഈ യജ്ഞശാലയിൽ വന്ന് പിറക്കാൻ വേണ്ടിയിട്ട് കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പം അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം, നീ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് വ്യാസഭഗവാൻ പറഞ്ഞു. അങ്ങനെ ഇവര് വർഷങ്ങള് പോയതറിഞ്ഞില്ല. ഇവരെങ്ങനെ പല രൂപങ്ങളിൽ രമിച്ചുകൊണ്ടിരുന്നു. സംവത്സരങ്ങൾ നിമിഷങ്ങൾ പോലെ കടന്നുപോയി എന്നാണ്. ഇവള് ഭയ ഇവര് തമ്മിൽ ഭയങ്കരമായിട്ടുള്ള അനുരാഗമായി വേർപിരിയാൻ പറ്റാത്തതുപോലെ അടുത്തു എന്നാണ്. പക്ഷേ താപസിയായിട്ടുള്ള മൗത്ഗല്യനെ കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇന്ദ്രിയ സുഖങ്ങളിലെല്ലാം മടുപ്പ് തോന്നി. അദ്ദേഹത്തിന് തപസ്സിന് പോകണം എന്നുള്ള ആഗ്രഹമായി. അദ്ദേഹം സന്യാസത്തിന് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഇവളെ ഉപേക്ഷിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച സമയത്ത് ഇവള് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് കരഞ്ഞു, അങ്ങ് എന്നോട് പ്രസാദിക്കണം, എൻ്റെ കാമപൂർത്തി കഴിഞ്ഞിട്ടില്ല, അങ്ങ് എന്നെ വിട്ട് പോകരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയിൽ വീണുപോയെന്നാണ്. ആ സമയത്ത് മൗത്ഗല്യം പറഞ്ഞു, നീ എൻ്റെ അധർമ്മം ചെയ്യരുത്, ഞാൻ ഏറ്റവും വലിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്, നീ എന്നെ തടയരുത്, നിനക്ക് ഞാനൊരു വരം തരാം, നീ ജന്മങ്ങളിലെ അടുത്ത ജന്മത്തിലും ഒക്കെ നിനക്ക് അഞ്ച് ഭർത്താക്ക ശക്തരായിട്ടുള്ള ഭർത്താക്കന്മാര് അഞ്ചു പേര് നിനക്ക് വരും, അവര് നിന്നെ നിന്നെ രമിപ്പിക്കും, വളരെ കാലം നിന്നോടൊപ്പം അവരെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് ശിവഭഗവാനെ ഭജിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ശിവഭഗവാനെ ഭജിച്ചു ഭജിച്ചു ശിവ ഭഗവാനെ ഒറ്റക്കാലിൽ നിന്ന് ശപിച്ചു അദ്ദേഹം തപസ് ചെയ്തു എന്നാണ്. വളരെ വലിയ വ്രതമെടുത്തു. പിന്നെ വായു മാത്രം ഭക്ഷിച്ചിട്ട് പഞ്ചാഗ്നിമധ്യത്തിലും തപസ് ചെയ്തു. അങ്ങനെ ശിവഭഗവാന് ഇവളുടെ ഭയങ്കരമായിട്ടുള്ള ആ ഒരു തപസ്സിലെ പ്രീതനായിട്ട് ശിവഭഗവാൻ ഇവളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം അവൾക്ക് വരം കൊടുത്തു, നിനക്ക് അഞ്ച് പേര് ശക്തരായിട്ടുള്ള അഞ്ചു പേര് നിന്റെ ഭർത്താക്കന്മാരായിട്ട് വരട്ടെ, ഈ അഞ്ചു പേര് ഇന്ദ്രനെ പോലെ തേജസ്സുള്ളവരും ഇന്ദ്രനോടൊപ്പം തന്നെ ശക്തിയുള്ളവരുമായിരിക്കും പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ നാളായണി പറഞ്ഞു, ഭഗവാനെ, ഞാൻ ഒരു ഭർത്താവിനെ വേണ്ടിയിട്ടാണല്ലോ തപസ് ചെയ്തത്, അങ്ങ് പിന്നെ എന്തിനാണ് എനിക്ക് അഞ്ച് ഭർത്താക്കന്മാരെ തന്നതെന്നാണ്. അപ്പം അതിന് ഉത്തരമായിട്ട് ശിവഭഗവാൻ അതിൻ്റെ ഉത്തരം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി.
അത് നമുക്ക് എന്താണെന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കേൾക്കാം. അപ്പൊ ഇവിടെ ഈ നാളായണി എന്ന് പറയുന്ന കഥാപാത്രം നളന്റെയും ദമയന്തിയുടെയും മകളാണ്. നളന്റെയും ദമയന്തിയുടെയൊക്കെ കഥ ഇനിയും ഭാവിയിൽ നമുക്ക് മഹാഭാരതത്തിന്റെ ഭാഗമായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പൊ ആധിപത്യത്തിന്റെ കാര്യത്തിൽ അവൾ സീതയോടും അരുന്ധതിയോടും ഒക്കെ ഒപ്പം ഉയർന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്നിട്ട് വ്യാസഭഗവാൻ പറയാണ്, ഈ നാളായണി തന്നെയാണ് നിന്റെ മകളായിട്ട് ദ്രൗപദിയായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഇനിയും കുറച്ചുകൂടെ പുരാതനമായിട്ടുള്ള കഥകൾ നിന്നോട് പറയാനുണ്ട്, നീ അത് ശ്രദ്ധാപൂർവം കേൾക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കി കഥ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കേൾക്കാം. ഇതുവരെ ശ്രദ്ധാപൂർവം കേട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.